ഞാൻ വരുന്നത് തൊടുപുഴയിൽ നിന്നാണ്. എൻ്റെ പേര് അനു. ഉടമ്പടി എടുത്തത് ഒക്ടോബർ 10, 2022. അപ്പോൾ എൻ്റെ ഒരു കൂട്ടുകാരി പറഞ്ഞിട്ടാണ് ഞാനിവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. അപ്പോൾ അവൾ എന്നോട് പറഞ്ഞു, നീ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുക, കൃപാസനം എന്നൊരു പള്ളിയുണ്ട് ആലപ്പുഴയിൽ, നമുക്ക് പോകാം എന്ന് പറഞ്ഞ് അവളുടെ നിർബന്ധപ്രകാരമാണ് ഞാൻ വന്നത്. വന്നു, ഞാൻ ഉടമ്പടി എടുത്തു. എനിക്കിവിടുത്തെ കാര്യങ്ങളെക്കുറിച്ച് കൂടുതലൊന്നും അറിയില്ല, എനിക്ക് വലിയ വിശ്വാസവും ഇല്ലായിരുന്നു. അപ്പോൾ ഒരു മാസം ഞാൻ പ്രാർത്ഥിച്ചു. എനിക്കൊരു മാറ്റമോ അങ്ങനെയൊന്നും തോന്നിയില്ല. അപ്പം ഞാൻ പിന്നെ അതങ്ങ് മറന്നു. പിന്നെ ഉടമ്പടി ഞാനങ്ങോട്ട് ഉഴപ്പി എന്ന് പറയാം. അത് കഴിഞ്ഞൊരു 10 മാസം കഴിഞ്ഞു. 10 മാസം കഴിഞ്ഞപ്പോൾ എനിക്ക് വീണ്ടും ഇവിടെ വരണം, ഉടമ്പടി പുതുക്കണം എന്നൊരു തോന്നലുണ്ടായി. അപ്പോൾ ആദ്യത്തെ ദിവസം ഞാനിവിടെ വന്നപ്പോൾ മാതാവിൻ്റെ ഒരു രൂപം ഞാനിവിടുന്ന് വാങ്ങിച്ചുകൊണ്ട് പോയിട്ടുണ്ടായിരുന്നു. അതെൻ്റെ വീട്ടിലുണ്ട്. ഉടമ്പടി കാശ് രൂപം എൻ്റെ പേഴ്സിലുണ്ട്. എവിടെ പോയാലും ഞാനത് കൊണ്ടുപോകും, ബുക്ക് കൊണ്ടുപോകും. പ്രാർത്ഥനാ ബുക്ക് എപ്പോഴും എൻ്റെ പേഴ്സിലുണ്ട്. പക്ഷേ ഞാൻ കൂടുതലായിട്ട് പ്രാർത്ഥിക്കുകയൊന്നുമില്ല. പക്ഷേ ഈ 10 മാസം കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി, എനിക്ക് മാതാവിനെ കൂടുതൽ അറിയണം, എനിക്കിവിടെ വരണം എന്ന് തോന്നി. അന്ന് രാത്രിയിൽ എൻ്റെ കയ്യിലുണ്ടായിരുന്ന മാതാവിൻ്റെ രൂപം ഞങ്ങൾ നോൺ ക്രിസ്ത്യനാണ്. അപ്പോൾ ഞാൻ വിളക്ക് വയ്ക്കുന്നിടത്തേക്ക് മാതാവിനെ കയറ്റി വെച്ചു, മാതാവിൻ്റെ രൂപം. അവിടെ എൻ്റെ കയ്യിലുണ്ടായിരുന്ന തിരിയെടുത്ത് ഞാൻ അവിടെ കത്തിച്ചു. അന്ന് രാത്രി ഞാൻ എൻ്റെ വീട്ടിൽ കിടന്നുറങ്ങുമ്പോൾ ഒരു 2:30 മണി സമയത്ത് ഞാൻ പെട്ടെന്ന് കണ്ണു തുറന്നു. എനിക്കറിയില്ല, ഞാൻ ഇത്രയും നാൾ എനിക്ക് 42 വയസ്സായി, അതിനുള്ള ഉള്ളിൽ ഇന്ന് വരെ ഞാൻ ഇത്രയും സന്തോഷത്തോടെ കണ്ണു തുറന്ന് നോക്കിയിട്ടില്ല. അതായത് ഉറക്കം വിട്ട് എണീറ്റിട്ടില്ല ഇന്ന് വരെ. ഒരു സമാധാനം, ഒരു സന്തോഷം, ഭയങ്കര ഉണർവ്. എനിക്കറിയില്ല എന്താ സംഭവിക്കുന്നതെന്ന്. അപ്പം ഞാനോർത്തു എന്താ എനിക്ക് പറ്റിയത് എന്നോർത്ത് ഞാനിങ്ങനെ കിടന്നിടത്തുനിന്ന് ഇടത് സൈഡിലേക്ക് തല ചിരിച്ച് നോക്കുമ്പോൾ ഞാൻ മുറിയിലേക്ക് കയറി വരുന്ന വാതിലിൽ നോക്കി നിന്നു. അവിടെ ഒന്നും ഉണ്ടായിരുന്നില്ല. ആ വാതിൽക്കൽ മാതാവിൻ്റെ, ഇവിടെ നിൽക്കുന്ന മാതാവിൻ്റെ രൂപം ഹാഫ് മുകളിലേക്ക് തെളിഞ്ഞു വന്നു, നന്നായി തെളിഞ്ഞു വന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഇതെൻ്റെ തോന്നലായിരിക്കും എന്ന് വിചാരിച്ചു നോക്കിക്കൊണ്ട് നിൽക്കുമ്പോൾ തന്നെ മാതാവിൻ്റെ രൂപം മാഞ്ഞു പോയി. അപ്പം ഞാൻ വിചാരിച്ചു ഇതെൻ്റെ തോന്നൽ തന്നെയാണ്. വീണ്ടും ഞാൻ നേരെ കിടന്നു. പക്ഷെ വീണ്ടും എന്നോട് അങ്ങോട്ട് നോക്കാൻ പറയുന്ന പോലെ ഞാൻ വീണ്ടും നോക്കി, അവിടെ ഒന്നും ഉണ്ടായിരുന്നില്ല. വീണ്ടും മാതാവിൻ്റെ രൂപം തെളിഞ്ഞു വന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു, ഞാൻ എപ്പോഴും കാണാൻ ആഗ്രഹിക്കുന്നതാണ് മാതാവിൻ്റെ രൂപം. ഞാൻ എപ്പോഴും രാത്രി കിടന്നുറങ്ങുമ്പോൾ ഞാനിങ്ങനെ ചുമരിലൊക്കെ നോക്കാറുണ്ട്, മാതാവ് എവിടെയെങ്കിലും ഉണ്ടോ, എല്ലാവർക്കും തെളിഞ്ഞ് കാണുന്നുണ്ടല്ലോ, എനിക്ക് മാത്രം എന്താ കാണാത്തത്. അപ്പോൾ ഞാനിങ്ങനെ എല്ലായിടത്തും നോക്കുമായിരുന്നു, പക്ഷേ ഒരിക്കലും ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ ഇതെൻ്റെ വീണ്ടും തോന്നലാണ് എന്ന് കരുതുന്നതിനെ ഞാൻ വീണ്ടും നോക്കി നിന്നപ്പോൾ മാതാവ് മാഞ്ഞു പോയി. കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ വീണ്ടും വാതിക്കലായിട്ട് നോക്കുമ്പോൾ അവിടെ മഴത്തുള്ളിയുടെ രൂപത്തിൽ ഒരു പ്രകാശഗോളം. ആ ഗോളത്തിനുള്ളിൽ നീല അങ്കി ധരിച്ച മാതാവിൻ്റെ രൂപം, സ്വർഗത്തിലേക്ക് നോക്കി നിൽക്കുന്ന മാതാവിൻ്റെ രൂപം പ്രകാശഗോളത്തിനുള്ളിൽ അതിങ്ങനെ വാതിൽക്ക നിൽക്കുകയാണ്. എനിക്കറിയില്ല എന്താ സംഭവിക്കുന്നതെന്ന്. ഞാനിങ്ങനെ കുറേ നേരം നോക്കിക്കൊണ്ട് നിന്നപ്പോൾ ആ രൂപം പതുക്കെ പുറകോട്ട് നീങ്ങിപ്പോയി. പിന്നെ അത് അപ്രത്യക്ഷമായി. എനിക്കുറപ്പായി ഞാൻ കണ്ടത് മാതാവിനെയാണ്, മാതാവിൻ്റെ രൂപമാണ്, മാതാവ് എൻ്റെ അടുത്ത് വന്നതാണ്. പക്ഷെ ഞാൻ എൻ്റെ വീട്ടിലുള്ളവരെ ഞാൻ എങ്ങനെ ഇത് പറഞ്ഞ് മനസ്സിലാക്കും? ഹസ്ബൻഡിനോട് പറഞ്ഞാൽ കളിയാക്കും. പിന്നെ മൂത്ത മോള് ബാംഗ്ലൂരിൽ പഠിക്കുകയാണ്, അവളില്ല. പിന്നെ ഇളയാളാണ്, അവൾക്കാണെങ്കിൽ ഒട്ടും വിശ്വാസമില്ല. അപ്പോൾ ഇവരോട് എന്ത് ഞാൻ പറയും എന്ന് കരുതി രാവിലെ എണീറ്റു, ഹസ്ബൻഡ് പോയി, ഹസ്ബൻഡിനോട് ഞാൻ പറഞ്ഞില്ല. മോൾ എണീറ്റ് വന്നപ്പോൾ മോളോട് ഞാൻ പറഞ്ഞു, ഇളയ മോളോട് പറഞ്ഞു, കൊച്ചെ ഇന്നലെ അമ്മയ്ക്കൊരു അനുഭവം ഉണ്ടായി രാത്രിയിൽ എന്ന് പറഞ്ഞതും ഇവളെന്നോട് എന്നെ പറയാൻ സമ്മതിക്കാതെ ഇവളെന്നോട് പറയാണ്, അമ്മ ഇന്നലെ രാത്രി എനിക്കൊരു അനുഭവം ഉണ്ടായി, എന്താണെന്നറിയോ, എൻ്റെ രണ്ട് കവിളിലും നെറ്റിയിലും ആരോ വന്ന് ഉമ്മ വെച്ചു, അമ്മ വന്നായിരുന്നോ എൻ്റെ അടുത്തെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞില്ല. പക്ഷെ ഞാൻ അറിഞ്ഞു, ഞാൻ കണ്ണ് തുറന്ന് ഉറക്കമല്ലായിരുന്നു, ഞാൻ കണ്ണ് തുറന്ന് നോക്കിയില്ലാന്നേ ഉള്ളൂ, എൻ്റെ രണ്ട് കവിളത്തും ഉമ്മ തന്നു, നെറ്റിയിലും ഉമ്മ തന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, മോളെ മാതാവിനെയാണ് ഇന്നലെ ഞാൻ കണ്ടത്, അപ്പോൾ നിൻ്റെ അടുത്തും മാതാവ് വന്നു. കാരണം എനിക്കിവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്തേണ്ട കാര്യമൊന്നും വന്നില്ല, അവർക്ക് മനസ്സിലായി കഴിഞ്ഞു അവിടെ മാതാവ് വന്നു എന്നുള്ളത്. അതായിരുന്നു എൻ്റെ ഒന്നാമത്തെ സാക്ഷ്യം. പിറ്റേ ദിവസം തന്നെ ഞാനിവിടെ വന്നു, ഉടമ്പടി പുതുക്കി. പിന്നീട് രണ്ടാമത്തെ സാക്ഷ്യം എന്ന് പറയുന്നത് എൻ്റെ ഭർത്താവിൻ്റെ പേരിൽ ഒരു ഉടമ്പടി പുതുക്കിയപ്പോൾ ഞാൻ ഒന്നാമതായി വെച്ചതും എൻ്റെ ഭർത്താവിൻ്റെ പേരിലൊരു കേസുണ്ടായിരുന്നു, അതൊന്ന് മാറ്റിത്തരണേ എന്ന് പറഞ്ഞിട്ടായിരുന്നു. അപ്പോൾ ഒരു 5 വർഷമായ കേസായിരുന്നു അത്. 5 വർഷമായ കേസ് നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അത് അവർ തന്നെ ഇങ്ങോട്ട് വന്നിട്ട് നമ്മളോട് ഒത്തുതീർപ്പായി ആ കേസിൽ തീർപ്പാക്കി തന്നു. അതാണ് മാതാവിൻ്റെ രണ്ടാമത്തെ എൻ്റെ ജീവിതത്തിലെ ഇടപെടലെന്ന് പറയുന്നത്. മൂന്നാമത്, എൻ്റെ ഈ മോള് BSc നേഴ്സിങ്ങിന് പഠിക്കുകയായിരുന്നു. അപ്പോൾ അവൾ ആദ്യത്തെ വർഷം ഒരു 2 പേപ്പറിന് പോയി, രണ്ടാമത്തെ വർഷം ഒരു പേപ്പറിന് പോയി. ഭയങ്കര കരച്ചിലാണ്, ഭയങ്കര പഠിക്കാൻ പാടാണെന്നാണ് പറയുന്നത്. അപ്പോൾ രണ്ടാമതും പോയി കഴിഞ്ഞപ്പോൾ ഞാൻ ഇവളെയും കൊണ്ട് വന്ന് ഇവിടെ ഉടമ്പടി എടുത്തു. ഇവിടെ ഉടമ്പടി എടുത്ത് പോയി. അവൾ പോയി മൂന്നാം വർഷം എക്സാം എഴുതി. എക്സാമിന് അവൾക്ക് ഡിസ്റ്റിങ്ഷൻ മാർക്കാണ് ലഭിച്ചത്. അവൾ നാലാം വർഷം ഫോർത്ത് ഇയറിൽ എക്സാം എഴുതി. ആ എക്സാമിലും അവൾക്ക് ഡിസ്റ്റിങ്ഷൻ മാർക്കുണ്ടായിരുന്നു. നല്ല മാർക്കോട് കൂടിയാണ് അവൾ പാസ്സായി വന്നത്. പിന്നെ അതാണ് എൻ്റെ മൂന്നാമത്തെ സാക്ഷ്യം. നാലാമത്, ഇവൾക്ക് മൈഗ്രെയിൻ ഉണ്ടായിരുന്നു. അതായത് ഒരു മാസത്തിൽ 3 ദിവസം കട്ടിലേന്ന് എണീക്കില്ല, ഒരേ കിടപ്പ്, കരച്ചിൽ, എനിക്ക് പഠിക്കാൻ പറ്റുന്നില്ല, എനിക്ക് വായിക്കാൻ പറ്റുന്നില്ല, പുസ്തകം നോക്കാൻ പറ്റുന്നില്ല. അവർ ബാംഗ്ലൂരിലാണ്, നമ്മൾ നാട്ടിലാണ്, നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഞങ്ങൾക്കും വിഷമം, അങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ ഒരു തവണ ഇവിടെ ഉടമ്പടി പുതുക്കാൻ വരുമ്പോൾ ഇവളെൻ്റെ കൂടെ വെറുതെ വന്നു. വെറുതെ വന്ന വഴി ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു, മാതാവേ അവളുടെ മൈഗ്രെയിൻ മാറ്റണമെന്ന് ഇവളും പ്രാർത്ഥിച്ചു, ഞാനും പ്രാർത്ഥിച്ചു. ഇവിടുന്ന് വന്ന് പോയതിൽ പിന്നെ ഇന്ന് ഈ നിമിഷം വരെ ഇവൾക്ക് മൈഗ്രെയിൻ വന്നിട്ടേ ഇല്ല, അങ്ങനെ ഒരു പ്രശ്നമേ ഇല്ല. പിന്നീട് ഇവൾക്ക് ഫോർത്ത് ഇയറിൽ ഫീസ് അടയ്ക്കണമായിരുന്നു. അപ്പോൾ ഞാൻ പലിശയ്ക്കൊക്കെ എടുത്തിട്ടാണ് ഇവരുടെ ഫീസ് അടച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ എൻ്റെ കയ്യിൽ ഇവൾക്ക് അടയ്ക്കാനുള്ള ഫീസ് എൻ്റെ അക്കൗണ്ടിൽ കിടപ്പുണ്ട്. അപ്പോൾ ഞാൻ ഈ ഫീസ് ഇട്ടുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ മാതാവിനോട് പറഞ്ഞു, എൻ്റെ മാതാവേ എന്നെ സഹായിക്കണമെങ്കിൽ അമ്മ തന്നെ കല്ലേ പിളർന്നിറങ്ങി വരണം, അല്ലാതെ ഞങ്ങളെ സഹായിക്കാൻ വേറെ ആരും ഇല്ല എന്ന് പറഞ്ഞ് ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കും. അത് തമാശ രൂപേണയാണ് മാതാവിനോട് പറയുന്നത്, നീ കല്ലേ പിളർന്ന് വന്നാൽ മാത്രമേ എന്നെ സഹായിക്കാൻ ആളുള്ളൂ. പിന്നെ ഈ പൈസ ഞാൻ അടച്ചില്ല, എനിക്കിത് കൊടുക്കാൻ പറ്റിയ നീ ഒരു ഇവൾക്കടയ്ക്കേണ്ട ഫീസ് തന്നാൽ എനിക്കിത് കൊടുത്ത് എൻ്റെ പലിശ പൈസയൊക്കെ ഒഴിവാക്കായിരുന്നു എന്ന് പറഞ്ഞു. അന്ന് വൈകിട്ട് ഞാൻ ഇവൾക്ക് ഫീസ് ഇടാനായിട്ട് അക്കൗണ്ടിൽ നിന്ന് ട്രാൻസ്ഫർ ആകുന്നില്ല എന്ത് ചെയ്തിട്ട്. അപ്പം ഞാനോർത്ത് ഇതെന്താ എൻ്റെ പൈസ എൻ്റെ അക്കൗണ്ടിൽ നിന്ന് വേറെ ആർക്കും ഞാൻ ചെയ്തിട്ടില്ല പൈസ. അത് കഴിഞ്ഞിട്ട് ഇവൾക്ക് ഒരു 3000 രൂപ പരീക്ഷ ഫീസ് അടയ്ക്കണം, എന്നാൽ അതിട്ടേക്കാം എന്ന് കരുതി ആ ഫീസ് ട്രാൻസ്ഫർ ചെയ്തപ്പോൾ എൻ്റെ അക്കൗണ്ടിൽ നിന്ന് പൈസ പോയി. ബാക്കി പൈസ കിടക്കുവാണ്. അപ്പോൾ ഫീസ് അടയ്ക്കേണ്ട ബാക്കി പൈസ പോണില്ല. 40,000 രൂപയേ ഉള്ളൂ ലാസ്റ്റ് ഇയറിലെ ഫീസാണ്. അപ്പോൾ ഇതെത്ര ശ്രമിച്ചിട്ടും എൻ്റെ അക്കൗണ്ടിൽ നിന്ന് പൈസ പോണില്ല. അന്ന് രാത്രിയിൽ ഞാനൊരു സ്വപ്നം കണ്ടു കിടന്നപ്പോൾ ഞാൻ കൊച്ചിനെ വിളിച്ച് പറഞ്ഞു, നാളെ രാവിലെ നിൻ്റെ ഫീസ് ഇടാ, പൈസ എൻ്റെ അക്കൗണ്ടിലുണ്ട്, നീ വിഷമിക്കണ്ടെന്ന് പറഞ്ഞു. അന്ന് രാത്രിയിൽ ഞാനൊരു സ്വപ്നം കാണുകയാണ്. ഞാൻ നോക്കി നിൽക്കുമ്പോൾ എൻ്റെ വീടിൻ്റെ അരികിൽ ഒരു കല്ലിൽ ഒരു നീല വെളിച്ചം. ഞാൻ വീണ്ടും വീണ്ടും നോക്കി നിന്നപ്പോഴേക്കും അത് മാതാവിൻ്റെ രൂപമായിട്ട്, നീല കളറിലുള്ള മാതാവിൻ്റെ രൂപമായിട്ട് പ്രത്യക്ഷപ്പെട്ട് വരികയാണ്. അപ്പോൾ നേരം വെളുത്തു. ഞാൻ വിചാരിച്ച് എന്താ മാതാവ് ഇങ്ങനെ കാണിച്ചേ എന്ന് വിചാരിക്കുമ്പോഴേക്കും 8:30 മണിയായപ്പോഴേക്കും മോള് വിളിക്കുകയാണ്, അമ്മേ എൻ്റെ ഫീസ് ഒരു ട്രസ്റ്റ് അടയ്ക്കാമെന്ന് പറഞ്ഞു. അതായത് കോളേജിലെ കുറച്ച് കുട്ടികളുടെ ഫീസ് ഒരു ട്രസ്റ്റിൽ നിന്ന് ഒരു സാറ് അടച്ചു. അപ്പോൾ ആ സാറ് പറഞ്ഞു അവരോട്, നിങ്ങൾക്ക് ബുദ്ധിമുട്ടുള്ള, നിങ്ങളുടെ കൂട്ടത്തിൽ പഠിക്കുന്ന ഏതെങ്കിലും കൊച്ചിന് ബുദ്ധിമുട്ടുള്ളവരുണ്ടെങ്കിൽ നിങ്ങൾ പറയാം, ആ ഫീസും കൂടി ഞാൻ അടച്ചോളാം എന്ന് പറഞ്ഞു. പക്ഷേ ഇവളുടെ റൂമിൽ പഠിക്കുന്ന കുട്ടികളല്ല ഇവളുടെ പേര് പറഞ്ഞത്, ഇവളുമായിട്ട് കൂട്ടുമല്ല, ഇവളുടെ ഫ്രണ്ട്സും അല്ല. അപ്പോൾ ആ കുട്ടികൾ വന്നിട്ട് പറഞ്ഞു, എന്താണെന്നറിയില്ല നിൻ്റെ പേരാണ് ഞങ്ങൾക്ക് പറയാൻ തോന്നിയത്, ഞങ്ങൾ നിൻ്റെ പേര് പറഞ്ഞു എന്ന് പറഞ്ഞു. ഇവളെന്നിട്ട് ട്രസ്റ്റിലെ സാറിനെ വിളിച്ചു സംസാരിച്ചു. ജോസഫ് എന്നാണ് സാറിൻ്റെ പേര്. സാറ് വെള്ളിയാഴ്ച വിളിച്ചു സംസാരിക്കുന്നു. തിങ്കളാഴ്ച ആയപ്പോഴത്തേനും അവളുടെ ഫീസ് അടച്ചു. എനിക്ക് എൻ്റെ കയ്യിലുണ്ടായിരുന്ന പൈസ എനിക്ക് പലിശക്കാർക്ക് കൊടുത്ത് എനിക്കത് ഒഴിവാക്കാൻ സാധിച്ചു. അതായിരുന്നു മാതാവ് കല്ലേ പിളർന്ന് വന്ന് എന്നെ സഹായിച്ചത്. അതാണ് കല്ലേ പിളർന്ന് വന്ന് വരണം എന്ന് ഞാൻ പറഞ്ഞിരുന്നു. കല്ലേ പിളർന്ന് വരണം എന്ന് ഞാൻ എപ്പോഴും പ്രാർത്ഥിച്ചിരുന്നത് എനിക്ക് സാധിച്ചു തന്നത് മാതാവാണ്. അതാണ് എൻ്റെ മറ്റൊരു സാക്ഷ്യം. പിന്നീടുള്ള സാക്ഷ്യം, എൻ്റെ ഭർത്താവിന് ഭയങ്കര കാലുവേദനയായിരുന്നു. ഇവിടുന്ന് അമ്മയുടെ തൈലവും ഉപ്പ് കൊടുക്കും, തൈലം പുരട്ടി എന്നും പ്രാർത്ഥിക്കുമായിരുന്നു. ആ കാലുവേദന പൂർണ്ണമായിട്ടും മാറിക്കിട്ടി. ഇപ്പോൾ അങ്ങനെ ഒരു പ്രശ്നമേ ഇല്ല. പിന്നെ ഉള്ളത് കാരുണ്യ പ്രവൃത്തികൾ ഞങ്ങൾ ചെയ്യുന്നത്, ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് 2 ഓർഫനേജ് ഉണ്ട്. അവിടെ പോയി ഞങ്ങളവർക്ക് അരി, എണ്ണ, സോപ്പ് അങ്ങനെയൊക്കെ വാങ്ങിച്ചു കൊടുക്കും. പിന്നെ കൈ നീട്ടുന്ന ആരാണേലും ആരെന്ന് നോക്കാതെ കയ്യിലുള്ളത് എന്താണോ അത് കൊടുക്കാനുള്ള മനസ്സ് ഞങ്ങൾക്കുണ്ട്. പിന്നെ ജോലി, ഞാൻ കഴിഞ്ഞ 2 മാസം മുമ്പേ എനിക്കൊരു ജോലി ഉണ്ടായിരുന്നു. പക്ഷേ അത് പോരാ, ഇവർ രണ്ടുപേര് പഠിക്കുകയാണ്, അപ്പോൾ അത് നമുക്ക് തികയുന്നില്ല. അപ്പോൾ ഞാൻ light and candle prayer request ഇട്ടു, എനിക്ക് വേണ്ടിയിട്ടല്ല, ഹസ്ബൻഡിനൊരു ജോലി വേണം എന്ന് പറഞ്ഞിട്ട്. അത് രണ്ടാഴ്ചയ്ക്കുള്ളിൽ എനിക്ക് ഒരു ജോലി തന്ന് മാതാവ് അനുഗ്രഹിച്ചു. ദുബായിലാണ് ജോലി. അപ്പോൾ അത് ഞാൻ മെയ് മാസത്തിലാണ് വിസയ്ക്ക് അപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ രണ്ടാഴ്ചയ്ക്കുള്ളിൽ വിസ വരുമെന്ന് പറഞ്ഞു. രണ്ടാഴ്ച കഴിഞ്ഞു, മൂന്നാഴ്ച കഴിഞ്ഞു, നാലാമത്തെ ആഴ്ചയായപ്പോൾ ജൂണായി. ജൂണായപ്പോൾ ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ, നീ എനിക്ക് തരുന്നതാണെങ്കിൽ 7-ാം തീയതി എന്നൊരു ഡേറ്റ് അച്ഛനിവിടെ ധ്യാനത്തിനിടയ്ക്ക് പറഞ്ഞു. 4, 5, 7 എന്ന ഡേറ്റ് കാണിക്കുന്നു എന്ന് അച്ഛൻ ധ്യാനത്തിന് ഇടയ്ക്ക് പറഞ്ഞിരുന്നു. അപ്പം അച്ഛൻ പറഞ്ഞ ഡേറ്റിൽ ഏതെങ്കിലും ഒരു ദിവസം നീ എനിക്ക് എൻ്റെ വിസ തരണമെന്ന് പറഞ്ഞു. 7-ാം തീയതി എനിക്കെൻ്റെ വിസ വന്നു. ജൂൺ 7-ാം തീയതി 2:30 മണി കഴിഞ്ഞപ്പോൾ, ഉച്ചയ്ക്ക് 2:30 മണി കഴിഞ്ഞപ്പോൾ എൻ്റെ വിസ എനിക്ക് കിട്ടി. അത് കഴിഞ്ഞിട്ട് ഞാൻ വരാനായിട്ട് ശനിയാഴ്ച മുതൽ ശ്രമിക്കുന്നു, ഇങ്ങോട്ട് വരണം വരണം, പക്ഷെ സാധിക്കുന്നില്ല. അപ്പോൾ ഞാൻ മാതാവിനോട് പറഞ്ഞു, എന്താ പറ്റിയത്? അപ്പോൾ എനിക്ക് എൻ്റെ ഉള്ളിൽ തോന്നി ഞായറാഴ്ച വരാനിരുന്നാണ്, ഇനി ടിക്കറ്റ് വന്നിട്ട് വരാനായിരിക്കും മാതാവ് ഉദ്ദേശിക്കുന്നത്, അതും കൂടി വന്ന് പറയാനായിരിക്കുമെന്ന്. ഇന്നലെ വൈകിട്ട് എനിക്കുള്ള ടിക്കറ്റ് വന്നു. വെള്ളിയാഴ്ച 5 മണിക്കുള്ള ഫ്ലൈറ്റിന് ഞാൻ പോവാണ്. അപ്പം ഇതും മാതാവ് തന്നതാണ്, എൻ്റെ കഴിവല്ല, എനിക്കതിനുള്ള കഴിവില്ല, ഇത് മാതാവായിട്ട് എനിക്ക് തന്ന ജോലിയാണ്. അതിന് ഞാൻ മാതാവിന് ഈശോയ്ക്ക് നന്ദി പറയുന്നു. പിന്നെ പത്രം, പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറഞ്ഞാൽ പത്രം വീടുകളിൽ കൂടെ കൊണ്ടു നടന്ന് കൊടുക്കും. അച്ഛൻ്റെ ഡെയിലി ബ്രെഡ് സ്റ്റാറ്റസ് ഇടാറുണ്ട്, ധ്യാനം എല്ലാവർക്കും അയച്ചു കൊടുക്കാറുണ്ട്. പിന്നെ കുറേ പേരെ ഞാനിവിടെ കൊണ്ടുവന്നിട്ടുണ്ട്, ഉടമ്പടി എടുപ്പിച്ചിട്ടുണ്ട്. അതൊക്കെയാണ് ഞാൻ ചെയ്തിരിക്കുന്ന പ്രേക്ഷിത പ്രവർത്തനം. ഇത്രയും എൻ്റെ ജീവിതത്തിൽ എനിക്ക് തന്ന അനുഗ്രഹത്തിന് ഞാൻ ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയുന്നു. എത്ര വലിയ സങ്കടങ്ങളുണ്ടായാലും ഞാനിപ്പോൾ ആദ്യം ചെയ്യുന്നത് അമ്മയോട് പറയുക. അത് കഴിഞ്ഞ് ജപമാല എടുക്കും, കൊന്ത എടുക്കും, ജപമാല ചൊല്ലും. എത്ര വലിയ പ്രശ്നമാണോ അത് ഞാൻ അമ്മയ്ക്ക് സമർപ്പിക്കും. പിന്നെ എനിക്ക് യാതൊരു വിഷയവും ഇല്ല, ഒരു സങ്കടവും ഇല്ല, ഒരു പ്രശ്നവും ഇല്ല, ഞാൻ ഹാപ്പിയാണ്. അങ്ങനെയാണ് ഇപ്പോൾ ഞാൻ ദൈവത്തിൽ കൂടുതലായിട്ട് അടുത്ത് ജീവിക്കുന്നത്. എനിക്ക് ഉടമ്പടി നിയോഗങ്ങളല്ല പ്രധാനം. എനിക്കിവിടെ വന്ന് ഉടമ്പടി 90 ദിവസം കഴിഞ്ഞു കഴിഞ്ഞാൽ ഉടമ്പടി പുതുക്കി പോവുക എന്നുള്ളതാണ്. നിയോഗങ്ങൾ ഞാനിപ്പോൾ അധികം വയ്ക്കാറില്ല, ഒന്നോ രണ്ടോ കാര്യങ്ങൾ വയ്ക്കാറേ ഉള്ളൂ. നിയോഗങ്ങളല്ല, എനിക്ക് ഉടമ്പടിയിലായിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ ബലം. ഇങ്ങനെയാണ് എൻ്റെ ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന ഈശോയ്ക്കും അമ്മയ്ക്കും ഞാൻ നന്ദി പറയുന്നു.
യോഹന്നാന്റെ സുവിശേഷം 12-ാം അധ്യായം 28-ാം തിരുവചനം.
പിതാവേ, അങ്ങയുടെ നാമത്തെ മഹത്വപ്പെടുത്തണമേ. അപ്പോൾ സ്വർഗത്തിൽ നിന്ന് ഒരു സ്വരമുണ്ടായി, ഞാൻ മഹത്വപ്പെടുത്തിയിരിക്കുന്നു, ഇനിയും മഹത്വപ്പെടുത്തും. അനു സനീഷ് എന്ന ഈ സഹോദരി മകളോടൊപ്പം ചേർന്ന് കുടുംബത്തിന് ലഭിച്ച തുടർച്ചയായ ദൈവാനുഭവങ്ങളെ, അത്ഭുതകരമായ അനുഗ്രഹങ്ങളെ അമ്മയുടെ തിരുനടയിൽ സന്തോഷത്തോടെ സാക്ഷ്യപ്പെടുത്തുകയാണ്. അനു സനീഷ് എന്ന ഈ ക്രൈസ്തവ സഹോദരി എത്ര പക്വതയോടെയാണ് ഉടമ്പടി ജീവിതത്തെ കാണുന്നതും നയിക്കുന്നതുമെന്നും വചനത്തിൽ വാക്കുകളിൽ നമ്മൾ വളരെ വ്യക്തമായി മനസ്സിലാക്കുകയാണ്. സഹോദരി പറയുന്നുണ്ട്, എനിക്ക് നിയോഗങ്ങൾ ഒന്നിനു പുറകെ ഒന്നായി എഴുതുവാൻ വേണ്ടിയല്ല, മറിച്ച് ഓരോ തവണയും ഉടമ്പടി പുതുക്കി ഉടമ്പടിയിൽ ജീവിക്കുന്നതിന് വേണ്ടിയാണ് ഞാൻ കൃപാസനത്തിൽ നിന്നും ഓടിയെത്തുന്നത്. ശരിക്കും പരിശുദ്ധ അമ്മയെ തൻ്റെ കൂടെ അടുത്തറിഞ്ഞ് തൻ്റെ കണ്ണുകളിൽ കണ്ട് അമ്മയുടെ അടയാളങ്ങൾ തൻ്റെ ജീവിതത്തിൽ അനുഭവിച്ച മകള് ഭൗതികമായ നേട്ടങ്ങൾക്കപ്പുറം ആത്മീയമായ വളർച്ചയ്ക്കും ദൈവത്തോടൊത്ത് സഞ്ചരിക്കുന്ന സന്തോഷമുള്ള ആത്മീയതയ്ക്കും വേണ്ടിയാണ് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നത്. മകൾ പറഞ്ഞ പ്രധാനപ്പെട്ട ഒരു വാക്കാണല്ലോ കല്ലേ പിളർന്നു വരുന്ന മാതാവ്. മകൾ പറയുന്നുണ്ട്, യാതൊരു ലക്ഷണവുമില്ല ആരെങ്കിലും സഹായിക്കുവാനായിട്ട്, യാതൊരു സാധ്യതയുമില്ല മകളുടെ ഫീസ് മറ്റാരെങ്കിലും അടച്ച് അത് തീർക്കുവാനായിട്ട്. എങ്കിലും മാതാവിനോടുള്ള ആ ബന്ധവും സ്വാതന്ത്ര്യവും കൊണ്ട് പലയാവർത്തി മാതാവിനോട് പറഞ്ഞുകൊണ്ടിരുന്നു, എന്നെ സഹായിക്കണമെങ്കിൽ അത് മാതാവ് കല്ലേ പിളർന്ന് വന്നാൽ മാത്രമേ നടക്കൂവെന്ന്. അതൊരു മകൾക്കടുത്ത സ്വാതന്ത്ര്യത്തോടു കൂടി അമ്മയുടെ മുമ്പിൽ ഇത്തിരി വെല്ലുവിളിച്ച് പറയുന്ന സംസാരമാണ്. എന്നാൽ മാതാവ് കല്ല് പിളർന്ന് വരുമെന്ന് മകൾ കണ്ടതാണ് പിന്നീട് സാക്ഷ്യപ്പെടുത്തുന്നത്. രാത്രിയിൽ കല്ല് പിളർന്ന നീല വെളിച്ചത്തിൽ മാതാവിനെ കാണുകയും എന്താണോ ആവശ്യപ്പെട്ടത് അത് മകളുടെ അവസാന വർഷത്തെ നേഴ്സിംഗ് പഠനത്തിൻ്റെ ഫീസ് അത് മുഴുവനായും അന്ന് വരെ അറിയാത്ത വ്യക്തി, അന്ന് വരെ മകളെ പരിഗണിക്കേണ്ടാത്ത രീതിയിൽ ആ കൂട്ടുകാരോ സ്റ്റാഫോ ആരും ഒന്നും പറയാതിരിക്കുമ്പോൾ മകൾക്ക് വേണ്ടി മുഴുവൻ തുകയും 4-ാം വർഷ ഫീസ് അടച്ചുകൊണ്ട് ഒരു സഹോദരൻ നന്നായി മറഞ്ഞു മാഞ്ഞു പോകുമ്പോൾ എന്താണോ പ്രാർത്ഥിച്ചത് അതേ സാന്നിധ്യം ജീവിതത്തിൽ അനുഭവിച്ചതിനെയാണ് സഹോദരി ഏറ്റുപറയുന്നത്. പ്രിയമുള്ളവരെ, ഉടമ്പടി ജീവിതത്തിൻ്റെ ഒരു പ്രത്യേകത, നാം പ്രതീക്ഷിക്കുന്നതിനപ്പുറം അമ്മ മാതാവിൻ്റെ സാന്നിധ്യം നമുക്ക് ജീവിതത്തിൽ അനുഭവിക്കുവാൻ സാധിക്കും എന്നുള്ളതാണ്.
സഹോദരി പറയുന്നുണ്ട്, ഉടമ്പടി എടുക്കുവാൻ വരുന്നത് നിർബന്ധത്തിലാണ്. മറ്റൊരാൾ പറഞ്ഞ് അങ്ങനെ ആ വ്യക്തിയോടൊപ്പം വന്നാണ് ഉടമ്പടി എടുക്കുന്നത്. ഉടമ്പടി എടുത്തതിന് ശേഷം ഇങ്ങനെ ആദ്യമൊക്കെ അത്ര വലിയ താല്പര്യം, തീഷ്ണത ഇല്ലായിരുന്നെങ്കിലും പിന്നീട് എൻ്റെ പ്രാർത്ഥനയോടൊപ്പം അമ്മ മാതാവിൻ്റെ പ്രാർത്ഥനകൾ ചേർത്ത് വെച്ച് ഞാനത് തുടങ്ങിയതിന് ശേഷം കണ്ട ഒരു രാത്രി കാഴ്ച, 3 തവണ പരിശുദ്ധ അമ്മയെ കണ്ട ഒരു സവിശേഷമായ അനുഭവം, ഒരു സമാധാനത്തിൻ്റെ അനുഭവം, സന്തോഷത്തിൻ്റെ ഒരു സാഹചര്യം. ഇതാരോട് എങ്ങനെ പറഞ്ഞ് വിശ്വസിപ്പിക്കുമെന്നറിയാതെ വിഷമിച്ചാണ് രാവിലെ എഴുന്നേൽക്കുന്നത്. അതാണ് സഹോദരി പറയുന്നത്, പറഞ്ഞാലാരും വിശ്വസിക്കില്ല. വിശ്വസിക്കാത്ത ഈ ദർശനങ്ങളെ ഞാൻ എങ്ങനെയാണ് ഇവരോടൊക്കെ ഒന്ന് പറയുക? ഇങ്ങനെ ചിന്തിച്ചെഴുന്നേറ്റ് വരുമ്പോൾ മോള് തന്നെ, ഇളയ മകൾ തന്നെ വന്ന് അമ്മയോട് പറയുന്നു, ഇന്നലെ രാത്രി എൻ്റെ കവിളിൽ വന്ന് 2 തവണ ആരോ മുത്തം വെച്ചു, അമ്മയായിരുന്നോ? ഞാൻ കണ്ണു തുറന്ന് നോക്കിയില്ല, എങ്കിൽ എൻ്റെ കവിളത്ത് മുത്തം വെച്ചു വന്ന. എത്ര നിസ്സാരമായിട്ടാണ് ഏറ്റവും ഗൗരവമുള്ള ഒരു വിഷയത്തെ അവതരിപ്പിക്കുവാൻ വേണ്ടി മനസ്സിലിങ്ങനെ ആകുലപ്പെടുമ്പോൾ മാതാവ് അത് പരിഹരിച്ചു കൊടുക്കുന്നത്. കമ്മ്യൂണിക്കേഷൻ വളരെ വേഗമായി. മകൾക്ക് മനസ്സിലായി അമ്മ മാതാവാണെന്ന്. ജീവിത പങ്കാളിക്കും കുടുംബത്തിലുള്ള മറ്റുള്ളവർക്ക് മനസ്സിലായി രണ്ടുപേർക്കും ഒരു ദൈവികമായ അനുഭവം രാത്രി ലഭിച്ചിട്ടുണ്ടെന്ന്. പിന്നീട് ഓരോന്നും ചോദിക്കുന്നതൊക്കെയും അമ്മയിൽ നിന്ന് കുടുംബത്തിലേക്ക് നിസ്സാരമായി ലഭിക്കുന്നതാണ് സൂചിപ്പിച്ചത്. മകൾ ആദ്യത്തെ 2 വർഷം പരീക്ഷകളിൽ ഓരോ വിഷയങ്ങൾ തോറ്റ് പ്രയാസത്തിലായിരുന്നു. അമ്മയോട് നിയോഗം വെച്ച് പ്രാർത്ഥിച്ചു. മകളുടെ ഈ നേഴ്സിംഗ് പഠന മേഖലയിൽ അവൾക്ക് നല്ല രീതിയിൽ പഠനം മുന്നോട്ട് കൊണ്ടുപോകുവാൻ, പരാജയങ്ങൾ ഒഴിവാക്കുവാൻ അമ്മ സഹായിക്കണമെന്ന് ഡിസ്റ്റിങ്ഷനോടുകൂടി 4-ാം വർഷം മകൾ വിജയിച്ചുവെന്ന് അമ്മ സാക്ഷ്യപ്പെടുത്തുമ്പോൾ അത് അമ്മയുടെ തിരുനടയിലെത്തി അമ്മയെ ഒരു നോക്ക് കണ്ടിട്ട് അമ്മയുടെ കണ്ണുകളിലേക്ക് ഒരു നിയോഗം സമർപ്പിച്ചാൽ അതെത്ര വലുതും എത്ര ദുഷ്കരമാണെങ്കിലും നിസ്സാരമായ അമ്മ നമുക്കത് അനുവദിച്ചു തരും എന്നതിൻ്റെ സാക്ഷ്യമാണ്. ഒരു ജോലിക്ക് വേണ്ടി സഹോദരി ആഗ്രഹിക്കുന്നുണ്ട്. അത് 2 മാസം മുമ്പ് തുടങ്ങുന്നൊരു പരിശ്രമമാണ്. വളരെ എളുപ്പത്തിൽ യാതൊരു താമസവുമില്ലാതെ ആ വിദേശ ജോലി 2 മാസം കൊണ്ട് സഹോദരിക്ക് വിസ കയ്യിൽ ലഭിക്കുകയും അടുത്ത ആഴ്ച പോകുവാൻ പറ്റുന്ന വിധത്തിൽ ക്രമീകരിക്കുകയും ചെയ്യുന്നു. ഓരോ അനുഭവത്തെയും ഈ കുടുംബം ഈ അൾത്താരയിൽ പങ്കുവെക്കുക. അമ്മയോട് ചോദിക്കുമ്പോൾ അമ്മ തിരികെ എപ്പോഴും കൂടെ നിന്ന് സഹായിക്കുന്നുവെന്ന്. പ്രിയമുള്ളവരെ, ഉടമ്പടിയിൽ നമുക്കുണ്ടാവുന്ന ഉറപ്പ്, അത് അമ്മയെ വിളിച്ചാൽ അമ്മ വിളിപ്പുറത്തുണ്ട്. അമ്മയുടെ മുമ്പിൽ കണ്ണീര് കൊടുത്താൽ അമ്മ അത് തൻ്റെ ഹൃദയത്തോട് ചേർത്ത് വെച്ചുകൊണ്ട് അത് തിരുക്കുമാരന് സമർപ്പിക്കും. എന്ത് കുറവാവട്ടെ, എന്ത് രോഗമാവട്ടെ, എന്ത് ജീവിതത്തിൻ്റെ പ്രതിസന്ധികളും പരിഹരിക്കുവാനാവാത്ത സങ്കടങ്ങളുമാവട്ടെ, അതിനെല്ലാം അമ്മയുടെ പക്കൽ നമുക്ക് ഓരോരുത്തർക്കും നൽകേണ്ട വ്യത്യസ്തമായ തീരുമാനങ്ങളും വ്യത്യസ്തമായ ജീവിതത്തിൻ്റെ ഉത്തരങ്ങളുമുണ്ട്. അതുകൊണ്ട് ഉടമ്പടിയിലായിരിക്കുന്ന നമ്മളോട് നിരന്തരം പറയും, ഉടമ്പടി നിങ്ങൾ വിശ്വസ്തയോടെ ജീവിക്കുവാൻ തീരുമാനിക്കുന്നുവോ എങ്കിൽ അമ്മയിലൂടെ ഈശോ ജീവിതത്തെ ഇടപെടുന്നത്, സ്പർശിക്കുന്നത്, സഹായിക്കുന്നത് നമുക്ക് അനുഭവിക്കുവാനാവും. ഈ സഹോദരി തൻ്റെ സാക്ഷ്യത്തിലുടനീളം പറയുന്നുണ്ട്, എനിക്കെന്നും അമ്മ മാതാവിൻ്റെ സാന്നിധ്യം അനുഭവിക്കുവാൻ സാധിക്കുന്നു. എൻ്റെ ഭാരപ്പെട്ട വിഷയങ്ങളെ അമ്മ മാതാവ് ഏറ്റെടുത്ത് അതൊക്കെ ലൈറ്റ് വെയ്റ്റായി വളരെ ലഘൂകരിച്ചെനിക്ക് നൽകുന്നുണ്ട്. സാധിക്കില്ല എന്ന് കരുതുന്ന കാര്യങ്ങളിൽ പോലും അമ്മയുടെ സഹായം നൽകിക്കൊണ്ട് എൻ്റെ കുടുംബത്തെ, എൻ്റെ ജീവിതത്തെ രോഗങ്ങൾക്ക് സൗഖ്യവും ജീവിത പ്രശ്നങ്ങൾക്ക് പരിഹാരവും തടസ്സം നിൽക്കുന്ന മേഖലകൾക്ക് പുതിയ തുറവിയും നൽകി മുന്നോട്ട് കൊണ്ടുപോകുന്നുവെന്ന ഇതുടമ്പടി ഓരോരുത്തർക്കും നൽകുന്ന വാഗ്ദാനമാണ്. അമ്മയിൽ ശരണപ്പെട്ടാൽ, പ്രത്യക്ഷീകരണത്തിൽ അടിയുറച്ച് വിശ്വസിച്ചാൽ ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് ജീവിതത്തിൻ്റെ ഏതൊരു മേഖലയെയും ദൈവം സംരക്ഷിക്കും. അമ്മ മാതാവ് നമുക്ക് വേണ്ടി അവസാനം വരെയും നിലകൊണ്ട് സഹായിക്കുകയും ചെയ്യുമെന്ന് ഈ കുടുംബത്തിന് ലഭിച്ച വ്യത്യസ്തമായ ഈ അനുഗ്രഹങ്ങൾക്ക് അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.